നമസ്കാരം. കുറച്ച് നാൾ മുമ്പ് newsathouse ചെയ്തൊരു വീഡിയോൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, കണ്ടവരുടെ ഓർമ്മയിലുണ്ടാവും. അതായത് ഒരു അവയവ ദാതാവിൻ്റെ പ്രതിസന്ധിയായിരുന്നു. വൃക്ക മാറ്റിവെക്കേണ്ടി വന്ന ഒരു പരിചയക്കാരനെ, ഒരു സുഹൃത്തിനെ വേണ്ടി ഒരാൾ ഒരു വൃക്ക കൊടുക്കുകയാണ്. പിന്നീട് ആ വൃക്ക സ്വീകരിച്ച ആൾ മെച്ചപ്പെട്ടു. വൃക്ക നൽകിയ ആൾക്ക് പലവിധ അസുഖങ്ങൾ വന്നു. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിനെ ബാധിച്ച വലിയ രോഗത്തിൻ്റെ രോഗസമാനമായ അവസ്ഥയിലേക്ക് കടന്നതും ജീവിതം നിലനിർത്താൻ വേണ്ടി ബുദ്ധിമുട്ടുന്നതും ഒക്കെയാണ് ആ വീഡിയോയിൽ അവർക്കുള്ള സഹായത്തെക്കുറിച്ചാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. എന്നിട്ട് ആ ഡോണർക്ക് ഇങ്ങനെയൊരു പ്രതിസന്ധി വന്നപ്പം ഇത് അവയവ സ്വീകർത്താവ്, ആ അവയവം സ്വീകരിച്ച ആൾ പക്ഷേ തിരിഞ്ഞു നോക്കുന്നില്ല, പിന്നീട് അവരും അകന്നുപോയി എന്നാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അവർക്കൊക്കെ പരി സഹായിക്കാൻ പരിമിതി ഉണ്ടാവാം, ഇല്ലാതിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു അവയവം നൽകുകയും സ്വീകരിക്കുകയും ചെയ്തതിന് ശേഷം രണ്ട് ജീവിതങ്ങളിലുണ്ടായ പ്രതിസന്ധി, അതിലൊന്ന് അനുഭവിക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ ആദരവും പരിഗണനയും ലഭിക്കേണ്ട ഡോണർ അനുഭവിക്കുന്ന പ്രതിസന്ധിയാണ് അന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം HRIDAYAPOORVAM എന്ന സത്യൻ അന്തിക്കാട് സിനിമയെക്കുറിച്ച് ആ സിനിമ കണ്ടതിന് ശേഷമുള്ള വിചാരം പങ്കുവെക്കാൻ വന്നപ്പോഴാണ്. യഥാർത്ഥത്തിൽ ഒരു ഡോണർ അല്ലെങ്കിൽ ഒരു അവയവം നൽകുന്ന ആൾ, സ്വീകരിക്കുന്ന ആൾ, ഇതിൻ്റെയൊക്കെ പുറത്ത് നമ്മൾ കാണുന്നതിനും അപ്പുറത്തുള്ള ചില വൈകാരിക സംവേദനങ്ങളുണ്ട്, അവരുടെ മാനസിക വ്യാപാരങ്ങളുണ്ട്. ഒരു അവയവം നൽകുമ്പോഴും അത് സ്വീകരിക്കുമ്പോഴും അവർ തമ്മിലുണ്ടാകുന്ന ചില മാനസികമായ ബന്ധങ്ങൾ, പുതിയതായി രൂപപ്പെടുന്ന ചില വൈകാരിക ബന്ധങ്ങൾ ഒക്കെയുണ്ട്. അത് പല രീതിയിൽ നമ്മൾ പല തലത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. മുമ്പ് ആയുഷ്കാലം എന്നുള്ള പറഞ്ഞ സിനിമയിലാണ് ഒരു അനുഭവം നമുക്കുള്ളത്. ഹൃദയം സ്വീകരിച്ച ആളും അത് നൽകിയ ആളും തമ്മിലുള്ള മറ്റൊരു തരത്തിലുള്ള ജീവിതാനുഭവത്തെ ആവിഷ്കരിച്ചൊരു വലിയൊരു ഭാവന നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ഒരുപാട് സാഹചര്യങ്ങൾ കഥകളിലൂടെയൊക്കെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് വളരെ റിയലിസ്റ്റിക്കായി നമ്മൾ അനുഭവിക്കുന്ന, അതിൽ ഉൾപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന വൈകാരിക തലം കൂടുതലായി നമ്മൾ അറിയാറില്ല, അതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. എന്നാൽ ഭാവനയ്ക്കപ്പുറത്ത് ജീവിതത്തിൽ സാധ്യതയുള്ള പല ബന്ധ പുതിയ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ പുതിയ വൈകാരിക തലത്തിൻ്റെ ഒക്കെ ഉള്ളിലേക്ക് കട കടന്നു ചെല്ലുന്നുണ്ട് HRIDAYAPOORVAM എന്ന സിനിമ. ഒരുപക്ഷെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ സിനിമകളുടെ പഴയകാലത്തിൻ്റെ തുടർച്ചയുടെ ഒരു പോയിന്റിലാണ് ഇപ്പോൾ HRIDAYAPOORVAM നിൽക്കുന്നത് എന്ന് പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ട്. നമുക്കതിനെക്കുറിച്ച് പെട്ടെന്നുള്ള എൻ്റെ തോന്നലുകൾ നിങ്ങളോട് പങ്കുവെക്കാം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. സിനിമയുടെ കഥ തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. ഒരുപക്ഷെ സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന, നേരത്തെ പറഞ്ഞതുപോലെ പഴയ കാലത്തിൻ്റെ ഒരു ഒഴുക്കുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി കാലം മാറി, സാഹചര്യം മാറി, ആസ്വാദന തലം മാറി, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചില ഘട്ടങ്ങളിൽ സത്യൻ അന്തിക്കാട് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അനുഭവിക്കുന്നൊരു പ്രതിസന്ധി പലപ്പോഴും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒടുവിൽ മകൾ എന്ന സിനിമയിൽ പോലും അതുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ കഥാരീതിയൊക്കെ കഥന രീതിയും ഒക്കെ പിന്തുടരുന്നുണ്ടെങ്കിലും എന്തിൻ്റെ ഒരു കുറവ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ചിലപ്പോഴൊക്കെ അവസാനം ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും എന്നും എപ്പോഴും എന്ന സിനിമയൊക്കെ ആ നിലയിൽ ആസ്വദിക്കുന്ന തരത്തിലേക്ക് എത്തുകയും ചെയ്തതാണ്.
എന്നാൽ ഈ സിനിമ ഹൃദയപൂർവ്വത്തിലേക്ക് വരുമ്പോഴും സത്യൻ അന്തിക്കാടിൻ്റേതായ ശൈലിയിൽ നമ്മളെ ആസ്വദിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയണം. ഒപ്പം പുതിയ തലമുറയെ കൂടി സിനിമയിലേക്ക് അടുപ്പിക്കാൻ, തൻ്റെ സിനിമയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുന്നുണ്ട്. അത് കഥാപാത്രങ്ങളിലൂടെ, ജീവിത സാഹചര്യങ്ങൾ ആവിഷ്കരിക്കുന്നതിലൂടെ, ഭാഷയിലൂടെ ഒക്കെ അദ്ദേഹം ശ്രമിക്കുന്നു എന്നുള്ളത് കൂടി ഹൃദയപൂർവ്വത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എങ്കിലും പഴയ സത്യൻ അന്തിക്കാടിൻ്റെ ശൈലിയിൽ നിന്ന് അദ്ദേഹം ഒരുപാടൊന്നും വിട്ടുപോയിട്ടുമില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് എടുത്തു പറയണം. കഥാപാത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. നേരത്തെ മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടിരുന്നു, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പഴയ സിനിമകൾ, സത്യൻ അന്തിക്കാട് മൊത്ത സിനിമകൾ ഉൾപ്പെടെ പഴയ സിനിമകൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ചില വൈകാരിക പ്രതിസന്ധിയെക്കുറിച്ച് അതിൽ ഏറ്റവും പ്രധാനം അദ്ദേഹം സൂചിപ്പിച്ചത് പല സിനിമകളിലും രംഗങ്ങളിൽ നന്നായി തിളങ്ങിയിരുന്ന രംഗങ്ങളിലൊക്കെ വീണ്ടും കാണുമ്പോൾ ഞാനൊഴികെ ബാക്കി എല്ലാവരും മരിച്ച നടീനടന്മാരാണ് എന്നുള്ളതാണ്. പല ആളുകളും നമുക്കറിയാവുന്ന Innocent, K P S C Lalitha, Nedumudi Venu, Mamukkoya, ഇങ്ങനെ സത്യൻ അന്തിക്കാട് അദ്ദേഹത്തിൻ്റെ ഈ സിനിമാ ജീവിതത്തിലുടനീളം ഒരു പ്രത്യേക അധികം വൈകാതെ തന്നെ സിനിമയിൽ പ്രവേശിച്ച് അധികം വൈകാതെ തന്നെ കൂടെ കൂട്ടിയ നിരവധി നടീനടന്മാർ ഇന്നില്ല. അതിൻ്റെ ഒരു പ്രതിസന്ധി ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ പിന്നീട് ഉണ്ടായിട്ടുണ്ടാവാം. എന്തായാലും ഈ സിനിമ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട് പല കഥാപാത്രങ്ങളിലൂടെ. എങ്കിലും പഴയകാലത്ത് സിനിമ തെളിയിച്ച നടന്മാരുണ്ട്, സിദ്ദിഖുണ്ട്, ജനാർദ്ദനനെ പോലെയുള്ള ആളുകളൊക്കെ ഈ സിനിമയിലുണ്ട്. ലാലു അലക്‌സ്, സംഗീത, അങ്ങനെ കുറച്ച് അഭിനേതാക്കൾ നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഒരുപാട് കഥാപാത്രങ്ങളൊന്നുമില്ല സിനിമയല്ല ഇത്. അവരൊക്കെ അവരുടേതായ നിലയിൽ, സിദ്ദിഖെല്ലാം അദ്ദേഹത്തിൻ്റെ നടൻ എന്നുള്ള നിലയിലുള്ള വ്യത്യസ്തമായ അവതരണം ഈ സിനിമയിലും അദ്ദേഹം അതേപോലെ നിലനിർത്തി മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു പക്ഷേ ഒടുവിൽ ഉണ്ണികൃഷ്ണനൊക്കെ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിൽ വരുന്ന ഒരു ഓർമ്മയിലേക്ക് നമ്മൾ പോകും. ആ ഇതിനെ, ആ അഭാവത്തെ മറികടക്കാൻ അദ്ദേഹം സിദ്ദിഖിലൂടെ ശ്രമിക്കുന്നുണ്ട്. മോഹൻലാലിൻ്റെ കഥാപാത്രം തന്നെയാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. സന്ദീപ് എന്ന് പറയുന്ന കഥാപാത്രമാണ് ഈ സിനിമയുടെ എല്ലാമെല്ലാം. അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ മിതമായ നിലയിൽ മോഹൻലാൽ പലപ്പോഴും പലരും പറയുന്നത് പോലെ അഭിനയിക്കുന്നു എന്ന് തോന്നാത്ത വിധം അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അദ്ദേഹം ചെയ്ത ശൈലിയിൽ തന്നെയുള്ളൊരു കഥാപാത്രമാണ്. എങ്കിലും സമീപകാലത്ത് ഉണ്ടായ ചില പൊളിഞ്ഞ പടങ്ങളുടെയൊക്കെ പേരിൽ അദ്ദേഹം വലിയ തോതിൽ കുറ്റപ്പെടുത്തലിന് ശേഷം എമ്പുരാനും തുടരും ഒക്കെയാണ് മോഹൻലാലിൻ്റെ സജീവതയിലേക്കുള്ള തിരിച്ചു വരവ്. ഈ രണ്ട് സിനിമയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് സാധാരണക്കാരനായ മോഹൻലാലാണ് ഈ സിനിമയിലുള്ളത് എന്നുള്ളത് കൂടിയുണ്ട്. ഒരുപക്ഷെ ഈ വർഷം എമ്പുരാൻ കടന്ന് എമ്പുരാനും തുടരും ഉണ്ടാക്കിയ ഒരു വലിയ വിജയ മുന്നേറ്റമുണ്ട്. ആ രണ്ട് സിനിമകൾ ഉണ്ടാക്കിയ ഒരു വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള അതേസമയം കഥാസാഹചര്യം തികച്ചും വ്യത്യസ്തമായ മൂന്നാമതൊരു സാഹചര്യത്തിലേക്ക് ഈ സിനിമ പോയി എന്നുള്ളത് മോഹൻലാലിനെ സംബന്ധിച്ച് സന്തോഷകരവുമാണ്. എങ്കിലും ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ആ രണ്ട് സിനിമകൾ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ആസ്വാദ്യകരമായ തരത്തിലുള്ള കഥയാണ് കൈകാര്യം ചെയ്തത്. കഥാഗതിയും അതിൻ്റെ സ്ട്രക്ചറും ഒക്കെ അങ്ങനെയാണ് കൈകാര്യം ചെയ്തത്. എങ്കിലും ഈ സിനിമ അതിനപ്പുറത്തേക്ക് ഭാഷയ്ക്ക് അല്ലെങ്കിൽ മലയാളത്തിൻ്റെ കേരളത്തിൻ്റെ ഒരു സാംസ്കാരികതയ്ക്ക് നമ്മുടെ ജീവിത സാഹചര്യത്തിന് അപ്പുറത്തേക്ക് മറ്റ് നാടുകളിൽ എന്തുമാത്രം ആസ്വദിക്കപ്പെടും എന്നുള്ളത് ആ സിനിമയെ വെച്ച് നോക്കുമ്പോൾ ചില പരിമിതികൾ ഉണ്ടായിരിക്കാം. എങ്കിലും മലയാളിക്ക് ഒരു വിഭവം എന്നുള്ള നിലയിൽ തികച്ചും ആസ്വാദ്യകരമായ രസകരമായ കോമഡികളൊക്കെ അടങ്ങിയൊരു സിനിമയാണ്. സംഗീത് പ്രതാപിൻ്റെ കഥാപാത്രമാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. പലപ്പോഴും ജഗതിയും ഇന്നസെൻറ്റിൻ്റെ ഒക്കെ കാര്യം നമ്മൾ പറയല്ലോ, സത്യൻ അന്തിക്കാടിനെ പലപ്പോഴും അത്തരം അഭിനേതാക്കളുടെ അഭാവത്തെക്കുറിച്ച് പറയാറുണ്ട്. അവരുടെയൊക്കെ പുതിയ കാലത്തെ ഒരു ട്രാക്കിൽ ഒരാളെ സൃഷ്ടിക്കാൻ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ്. അങ്ങനെ ഒരു കഥാപാത്രത്തെ അവർ ചെയ്യുന്നത് പോലുള്ള പുതിയ കാലത്തിൻ്റെ ഒരു കഥാപാത്രത്തെ നടൻ എന്നുള്ള നിലയിൽ അവരുടെ താരതമ്യത്തിലേക്ക് എത്താത്തൊരു നടനാണെങ്കിൽ പോലും മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളിക്ക് വലിയ പ്രതീക്ഷ നൽകിയ ഒരാളാണ് സംഗീത് പ്രതാപ്. അദ്ദേഹത്തിൻ്റെ ഈ സിനിമയിലെ കഥാപാത്രം സത്യൻ അന്തിക്കാടിന് ഒരു പുതിയ കാലത്ത് വേണ്ടുന്ന ഒരു സപ്പോർട്ടിങ് ആക്ടർ അല്ലെങ്കിൽ ഒരു കൊമേഡിയൻ എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല. ആ നിലയിലുള്ള നമ്മൾ ഒരുപാട് ചിരിപ്പിക്കുന്നുണ്ട് ഈ സിനിമയിൽ അദ്ദേഹം. ആ നിലയിലുള്ള ചിരി വളരെ മിതമായ, പൊട്ടിച്ചിരിക്കൊക്കെ പരിമിതി ഉണ്ടെങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള ചിരി പലപ്പോഴും പൊട്ടിച്ചിരിപ്പിക്കുന്ന രീതിയിൽ തന്നെ അദ്ദേഹം പെരുമാറുന്നു എന്നുള്ളതാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെ സംഗീത് പ്രതാപിൻ്റെ മികവ് എടുത്തു പറയേണ്ടത് ഉണ്ട് എന്ന് പറയാൻ കാരണം. നായികയാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത് മാളവിക മോഹൻ. അവരുടെ ഒരു ഡബ്ബിങ്ങും അവരുടെ കേരളത്തിന് പുറത്ത് ജീവിച്ച പൂനെയിലാണ് ഈ കഥ നടക്കുന്നത് ഭൂരിഭാഗവും. അപ്പോൾ പൂനെയിൽ ജീവിക്കുന്നതിൻ്റെ അവിടെ നിന്ന് ജീവിതത്തിൽ രൂപപ്പെട്ടൊരു ക്യാരക്ടർ ഒരു പുതിയ കാലത്ത് നഗര ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ അനുഭവിക്കുന്ന അനുഭവങ്ങൾ, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചില പുതിയ കാലത്തിൻ്റെ ചില പ്രശ്നങ്ങൾ, ആ ആ കാലത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ഒറ്റയ്ക്കുള്ള ഒരു സ്ത്രീയുടെ ഒരു ബുദ്ധിമുട്ടുകൾ, അതിനെ അതിജീവിക്കാൻ സ്ത്രീക്ക് കഴിയുന്നതിൻ്റെ ഒരു വ്യക്തിത്വം എങ്ങനെയാണ് ഇടപെടുന്നത് എന്നതിൻ്റെയൊക്കെ അടയാളം ഈ സിനിമയിൽ ഉണ്ട്. പല നിലയിൽ മാളവിക മോഹൻ്റെ ക്യാരക്ടർ വലിയ രസകരമായി പെട്ടെന്ന് കൈവിട്ടു പോകാവുന്നൊരു ക്യാരക്ടറാണ് യഥാർത്ഥത്തിൽ അത്. പക്ഷേ അവരതിനെ വൃത്തിയായി ചെയ്തു. സത്യൻ അന്തിക്കാട് സംവിധാനം എന്ന് പറയുമ്പോൾ തന്നെ കഥ അദ്ദേഹത്തിൻ്റെ അഖിൽ സത്യനാണ്, സോനു ടി പിയുടെ തിരക്കഥ. ഒരുപക്ഷെ ഈ സത്യൻ സിനിമയിലേക്ക് ഇങ്ങനെ പലരും കടന്നു വരുമ്പോൾ ആ നിലയിലുള്ള ചില കൈവിട്ടു പോകാനുള്ള സാഹചര്യം പലപ്പോഴും ഇതിലുണ്ട്. കാരണം പുതിയ കാലത്തെ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ നിന്നും സത്യൻ ശൈലിയിലേക്ക് നമ്മൾ ജീവിതത്തെ ഉൾച്ചേർക്കുമ്പം ഉണ്ടാകാനിടയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. കൈവിട്ടു പോകാവുന്ന ഈ അതിഭാവുകത്വത്തിൻ്റെ സാഹചര്യം, സംഭാഷണത്തിലെ ചില പ്രതിസന്ധികൾ. പക്ഷേ അതിനെയൊക്കെ മനോഹരമായി അത് തരണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൈവിട്ടു പോകുന്നിടത്തൊക്കെ കൃത്യമായി തന്നെ അവർ മിതമായ നിലയിലുള്ള സംഭാഷണവും തിരക്കഥയുടെ മുന്നോട്ട് പോക്കുമൊക്കെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകമായി എടുത്തു പറയേണ്ടത്. സത്യൻ അന്തിക്കാടിൻ്റെ ശൈലി തന്നെയാണ് ഈ സിനിമയിൽ ഉടനീളമുള്ളത്. എങ്കിലും പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ പുതിയ കാലത്ത് ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ചില സംഭവഗതികളുണ്ട് എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്തൊക്കെയാണെന്ന് പറയേണ്ടത് സിനിമ കാണുമ്പോൾ നമുക്കത് ആസ്വദിക്കാവുന്ന കാര്യമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, സമീപകാലത്ത് മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ച ഒരു രംഗം ടർബോ എന്ന സിനിമയിൽ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ ഭൂതകാലം പറയുന്നതാണ്. ഒരുപക്ഷെ ഭൂതകാലം പറയുന്ന പഴയകാല സിനിമകളിലൊക്കെ പഴയകാല ദൃശ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭൂതകാലത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കഥാപാത്രത്തിൻ്റെ പറച്ചിലിലൂടെ അടയാളപ്പെടുത്തുന്ന ശൈലിയാണ് നമ്മൾ കാണാറുള്ളത്. വിഷ്വൽ ഒക്കെ പഴയത് കൊണ്ടുവരികയോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ രൂപമാറ്റം സംഭവിച്ചിട്ടൊക്കെ പഴയ കാലത്തെ ഇങ്ങനെ അവതരിപ്പിക്കും. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ചില ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മനസ്സിനെ തൊട്ട ഒരു രംഗം ടർബോയിൽ മമ്മൂട്ടി പറയുന്ന, ടർബോ ജോസ് പറയുന്ന ആ ഒരു ഉരുൾപൊട്ടലും അതിനെ തുടർന്നുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അമ്മ ആ രാത്രി രക്ഷിക്കാൻ മെനക്കെട്ടതും ഒക്കെയാണ്. അത് സംഭാഷണം മാത്രമാണ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലും പരി വളരെ മിതമായ നിലയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നമ്മളെ കരയിപ്പിക്കും ആ മമ്മൂട്ടിയുടെ ആ ഒരു രംഗം. അതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ അത്ര പോര് അത്രയോളം പോന്ന് പോരുന്നില്ലെങ്കിലും അതിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഒരുപക്ഷെ അതേ സമാന ശൈലിയിൽ മോഹൻലാൽ ഈ സിനിമയിൽ പഴയ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിനെ തൊടും. ആ കാലത്തെക്കുറിച്ച് പറയുന്ന മറ്റു വേറൊരു സഹായവുമില്ലാതെ അഭിനേതാവിൻ്റെ മികവ് കൊണ്ട് മാത്രം മുന്നോട്ട് പോകേണ്ട ഒരു രംഗമാണ്. പെട്ടെന്ന് കൈവിട്ടു പോകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അത് വളരെ ഗംഭീരമായിട്ട് മോഹൻലാൽ ചെയ്തു. അങ്ങനെയുള്ളൊരു പ്രത്യേകമായ ചില രീതികൾ ഈ സിനിമയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ തമാശകൾ, അതിനനുസരിച്ച കാര്യങ്ങൾ ഒക്കെയുണ്ട്. സമീപകാലത്ത് പലപ്പോഴും നമ്മൾ പറയാറുള്ള ക്രൈമുകൾ കൂടിയ കുറ്റകൃത്യങ്ങളെ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ ആവിഷ്കരിക്കുന്ന രംഗങ്ങളൊക്കെ അടങ്ങിയ നിരവധി സിനിമകൾ വന്നു പോകുന്നുണ്ട്. പലതും നല്ല ആവിഷ്കാരങ്ങളുമാണ്. എങ്കിലും ഇങ്ങനെ ചില പരിമിതികൾ, ആസ്വദിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഈ ആസ്വാദന സമൂഹത്തിൽ ഒരു വലിയ വിഭാഗത്തിനുള്ള പല സിനിമകളെക്കുറിച്ചും നമ്മൾ തന്നെ നല്ലത് പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. കാരണം അത് സിനിമ എന്നുള്ള നിലയിൽ നല്ലതായിരിക്കും, പക്ഷേ ഇത്തരത്തിലുള്ള കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ട് വേണം ആ സിനിമ ആസ്വദിക്കാൻ. അവിടെയൊക്കെ അതിൻ്റെ ഇടയിലേക്ക് HRIDAYAPOORVAM പോലൊരു സിനിമ കടന്നു വരുന്നു എന്നുള്ളത് വലിയ ആഹ്ലാദകരമാണ്. നമുക്ക് വളരെ ഫ്രഷ്നെസ്സോടുകൂടി സന്തോഷത്തോടെ സമാധാനത്തോടെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമയായി ഇതിനെ മാറ്റുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യം മോഹൻലാലിൻ്റെ കാര്യമാണ്. മൂന്നാമത്തെ സിനിമ എന്ന നിലയിൽ അദ്ദേഹം എമ്പുരാനിൽ ആരംഭിച്ചൊരു തേരോട്ടമുണ്ട്, ഒരു ജൈത്രയാത്ര. എമ്പുരാൻ, അത് കഴിഞ്ഞ് തുടരും, ഇന്ത്യയിൽ തന്നെ മികച്ച നിലയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയ രണ്ട് സിനിമകൾ. അതിനുശേഷം HRIDAYAPOORVAM വരുമ്പോൾ മലയാളികൾ ആ നിലയിൽ ആസ്വദിക്കാവുന്ന വ്യത്യസ്തമായൊരു അനുഭവമായി മാറ്റാവുന്ന ഒരു സിനിമയാണ്. അതേസമയം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എമ്പുരാനും തുടരും രണ്ട് സിനിമകൾ, ഈ രണ്ട് സിനിമകൾ ഉണ്ടാക്കിയതുപോലുള്ളൊരു മുന്നേറ്റം ഇതര ഭാഷകളിൽ എത്രമാത്രം അതിന് കഴിയും എന്നുള്ളത് ഒരുപക്ഷെ ഹൃദയപൂർവ്വത്തിൻ്റെ കഥാപശ്ചാത്തലം, സത്യൻ അന്തിക്കാട് ശൈലി ഇതൊക്കെ നോക്കുമ്പോൾ പരിമിതമാണ്. എങ്കിൽ പോലും ഈ ഓണം മലയാളികളെ സംബന്ധിച്ച് വ്യത്യസ്തമായി മാറ്റാൻ, അത് മുഴുവനും മലയാളികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ആസ്വാദ്യത നൽകാൻ ഹൃദയപൂർവ്വത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. നന്ദി, നമസ്കാരം.